നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഹമാസിന് മരണമണി മുഴങ്ങുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഗാസയിലെ ഹമാസിൻ്റെ അവസാന ഭീകരവാദിയെയും കൊന്നൊടുക്കുമെന്നുള്ള വമ്പൻ പ്രഖ്യാപനമാണിപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിൽ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഒരാഴ്ചയോ പരമാവധി രണ്ടാഴ്ചയ്ക്കുള്ളിലോ റഫയിലെയും ഗാസയിലെയും സൈനിക നടപടികൾ പൂർണ്ണമായും പൂർത്തിയാകും. റഫയുടെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ഇതിനകം തന്നെ ഇസ്രായേലി സേന പിടിച്ചെടുത്തതായിട്ടാണ് IDF ഇപ്പോൾ നൽകുന്ന വിവരം. ഇനി അവശേഷിക്കുന്നത് വളരെ ചെറിയ പ്രദേശം മാത്രമാണ്. 5 ബറ്റാലിയനുകളാണ് റഫയിൽ ഹമാസിൻ്റെതായി ഉണ്ടായിരുന്നത്. അതിൽ 3 ബറ്റാലിയനുകളെ നിശേഷം ഇതിനകം തന്നെ തീർത്തു കഴിഞ്ഞിരിക്കുന്നു. 550 മുതൽ 600 വരെ ഹമാസ് ഭീകരവാദികളെയാണ് നേരിട്ടുള്ള ആക്രമണത്തിൽ ഇതിനകം ഇസ്രായേലി സേന റഫയിൽ മാത്രം കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്നത് 2 ബറ്റാലിയനുകളിൽ 400-ൽ താഴെ ഹമാസ് ഭീകരവാദികൾ മാത്രമാണ്. ഇവർ എവിടെയുണ്ട് എന്നത് കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആ പ്രദേശത്തേക്ക് കടുത്ത ഷെല്ലാക്രമണവും റോക്കറ്റ് ആക്രമണവും ആരംഭിക്കുകയാണ് ഇസ്രായേലി സേന. യുദ്ധം അതിവേഗം തീർക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെ റഫയിൽ സൈനിക നടപടി കൂടുതൽ കൂടുതൽ കാർക്കശ്യമാക്കുകയാണ് ഇസ്രായേലി സേന. രാവും പകലുമില്ലാത്ത റോക്കറ്റ് ആക്രമണവും വ്യോമാക്രമണവുമാണ് റഫയിലെങ്ങും അരങ്ങേറുന്നത്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും സിവിലിയന്മാർ താമസിക്കുന്ന വീടുകൾക്ക് നേരെയും ആക്രമണം നടക്കുന്നു എന്ന് പാലസ്തീൻ ഭരണകൂടം തന്നെ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം റഫയുടെ പ്രാന്തപ്രദേശത്ത് നടന്ന ഒരു റോക്കറ്റ് ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 8 പേർ കൊല്ലപ്പെട്ടുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ അൽ നുസറൈത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ 30ഓളം സാധാരണക്കാർ സിവിലിയന്മാർ കൊല്ലപ്പെട്ടുവെന്നുള്ള വാർത്തയും അൽ ജസീറ തന്നെ നൽകുന്നുണ്ട്. കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് റഫയിലും വടക്കൻ ഗാസയിലുമടക്കം ഇസ്രായേലി സേന നടത്തുന്നതെന്ന ആരോപണം ഐക്യരാഷ്ട്രസഭയടക്കം ഇപ്പോഴും ഉന്നയിക്കുകയാണ്. എന്നാൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ മധ്യസ്ഥ ശ്രമങ്ങൾക്കും ചർച്ചകൾക്കുമൊന്നും ഒരു വെടിനിർത്തൽ കരാറിനെ പ്രാബല്യത്തിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ശക്തമായ മധ്യസ്ഥ ശ്രമങ്ങൾ ഖത്തറടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഏറ്റവും വേഗത്തിൽ യുദ്ധം അവസാനിപ്പിക്കുക എന്ന നിർദ്ദേശം തന്നെയാണ് സൈന്യത്തിന് ഇസ്രായേലി ഭരണകൂടം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കക്കെതിരെ വളരെ ഗുരുതരമായ ഒരു ആരോപണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം ആവശ്യത്തിനുള്ള ആയുധ കൈമാറ്റം അമേരിക്ക നടത്തുന്നില്ല. ആയുധങ്ങൾ കൈമാറാമെന്ന വാക്കു പറഞ്ഞിട്ടും അത് വൈകിപ്പിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നതെന്ന് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തിയിരുന്നു. വമ്പൻ ആയുധങ്ങൾ ലഭിച്ചാൽ മാത്രമേ യുദ്ധം വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. അമേരിക്ക ആയുധം നൽകാൻ വൈകുന്നത് കാരണമാണ് റഫയിലെ യുദ്ധം അനന്തമായി വൈകുന്നതെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആരോപണങ്ങൾ പൂർണ്ണമായും വൈറ്റ് ഹൗസ് തള്ളിയിരിക്കുന്നു. 2000 പൗണ്ട് ഭാരമുള്ള മാരക പ്രകരശേഷിയുള്ള ബോംബുകൾ മാത്രമാണ് നൽകാതെ തടഞ്ഞു വച്ചിരിക്കുന്നതെന്നാണ് വൈറ്റ് ഹൗസ് നൽകുന്ന വിശദീകരണം. അല്ലാത്ത ആയുധങ്ങളും യുദ്ധസാമഗ്രികളും എല്ലാം തന്നെ പറഞ്ഞ സമയത്തിനുള്ളിൽ ഇസ്രായേലിന് അമേരിക്ക നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ മാരകമായ പ്രഹരശേഷിയുള്ള ഈ ബോംബുകൾ, ആ ബോംബുകൾ റഫയിലെയും വടക്കൻ ഗാസയിലെയും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് കാരണമാകുമെന്ന ഭയത്താലാണ് അമേരിക്കൻ പ്രസിഡന്റ് നിർദ്ദേശപ്രകാരം ആ അത്തരം മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ നൽകാതെ മാറ്റിവെച്ചത് എന്ന വിശദീകരണമാണ് അമേരിക്ക നൽകുന്നത്. അപ്പോൾ ലക്ഷ്യം, ഇസ്രായേലിന്റെ ലക്ഷ്യം നമുക്ക് വ്യക്തമാണ്. അതായത് ആയുധങ്ങൾ പരമാവധി ലഭിക്കുക, എത്രയും വേഗം അത്തരം ബോംബുകളോ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായും ഗാസയെയും റഫയും നശിപ്പിക്കുക, അതിനുശേഷം യുദ്ധം അവസാനിപ്പിക്കുക. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. കാരണം ഇസ്രായേലിന് തന്നെ ഈ യുദ്ധം നീണ്ടുപോകുന്നതിൽ ഒരു താല്പര്യവുമില്ല. ഇസ്രായേലി സൈന്യത്തിലെ വലിയൊരു ശതമാനത്തിന് പരിക്കേറ്റു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ആരംഭിച്ച ആക്രമണത്തിൽ ഇസ്രായേലി സേനയ്ക്ക് ശക്തമായ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹമാസിന്റെ തിരിച്ചടിയിൽ പരിക്കേറ്റവർ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ 35% വരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ. സൈന്യം കഴിഞ്ഞ ദിവസമാണ് ഈ കണക്കുകൾ സ്ഥിരീകരിച്ചത്. ഭൂരിഭാഗം പേരും കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നതെന്ന് സൈന്യം തന്നെ വ്യക്തമാക്കുന്നു. അതിനിടയിൽ അംഗവൈകല്യം സംഭവിച്ചവരോ വികലാംഗരോ ആകുന്ന IDF അംഗങ്ങൾ ചരിത്രത്തിലാദ്യമായി 70,000 കടന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലി സൈനിക മന്ത്രാലയം തന്നെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രതിരോധ പുനരധിവാസ കേന്ദ്രത്തിൽ പരിക്കേറ്റ സൈനികരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ഒക്ടോബർ 7-ന് ശേഷം മാത്രം കേന്ദ്രത്തിൽ 8,663 പേരെയാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ 35% പേരും മാനസിക പിരിമുറുക്കം അനുഭവപ്പെടുന്നവരാണ്. 21% പേർക്ക് ശാരീരികമായ അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്. പുതുതായി 2024 അവസാനമാകുമ്പോഴേക്കും പുതുതായി 20,000 പേരെ കൂടി ഉൾക്കൊള്ളേണ്ടി വരുമെന്നുള്ളതാണ് സൈനിക മന്ത്രാലയം തന്നെ ഇപ്പോൾ പുറത്തുവിടുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒക്ടോബറിന് ശേഷം ഓരോ മാസവും 1000-ലേറെ സൈനികരാണ് ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളാൽ ഈ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്. ഇവരിൽ 70% പേർ റിസർവ് സൈനികരാണ് എന്നുള്ളതും ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്. പരിക്കേറ്റ സൈനികരിൽ പകുതി പേരും 18-നും 30-നും ഇടയിൽ പ്രായമുള്ളവരാണെന്നും യുവ സൈനികരാണെന്നുമുള്ള റിപ്പോർട്ടുകൾ ഇസ്രായേൽ മെഡിക്കൽ കോൺഫറൻസ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്ന സൈനികരിൽ 40% പേരും വിഷാദം, ഉത്കണ്ഠ, പോസ്റ്റ് ട്രോമ പിരിമുറുക്കം, ആശയവിനിമയങ്ങൾ നടത്താൻ ബുദ്ധിമുട്ടുകൾ എന്നിവ നേരിടേണ്ടി വരുന്നുവെന്നാണ് ഇസ്രായേൽ മാധ്യമമായ അറൂട്സ് ഷെവ റിപ്പോർട്ട് ചെയ്തത്. ആകെ വികലാംഗരായ 70,000-ത്തോളം സൈനികരിൽ മാനസിക പ്രശ്നങ്ങളും പോസ്റ്റ് ട്രോമ മാനസിക പിരിമുറുക്കങ്ങളും നേരിടുന്നവർ 9,539 പേർ വരുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ റിപ്പോർട്ടുകളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ യുദ്ധം എത്രയും വേഗം പൂർത്തിയാക്കുക എന്ന ശക്തമായ നിർദ്ദേശമാണ് ഇസ്രായേലി ഭരണകൂടം സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. ഇസ്രായേലി ടാങ്കുകൾ ഗാസ മുനമ്പിലെ വിവിധ പ്രദേശങ്ങളിൽ മാരകമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അഴിച്ചുവിടുന്നത്. രാത്രിയിലും പകലെന്നും വ്യത്യാസമില്ലാതെയാണ് ശക്തമായ ആക്രമണം നടക്കുന്നത്. അർദ്ധരാത്രിക്ക് ശേഷം ടാങ്കുകൾ റഫയിലെ 5 പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായി റഫാവാസികൾ വ്യക്തമാക്കുന്നു. തീരദേശ എൻക്ലേവിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അൽ മവാസി മേഖലയിലെ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളുടെ കൂടാരങ്ങളിൽ കനത്ത ഷെല്ലാക്രമണവും വെടിവയ്പും ഉണ്ടായതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഗാസ സിറ്റിയുടെ പ്രാന്തപ്രദേശമായ ഷേഖ് റദ്വാനിൽ ഒരു വീടിന് നേരെ ഇസ്രായേലി സേന നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുട്ടിയടക്കം 4 പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പ്രദേശവാസികൾ വ്യക്തമാക്കി. ഗാസയിലുടനീളം 20 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ കൊല്ലപ്പെട്ടുവെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുക എന്ന വമ്പൻ ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ മുന്നോട്ട് നീങ്ങുന്നത്. ഇനിയും യുദ്ധം തുടർന്നു കൊണ്ടുപോകാനുള്ള സാമ്പത്തികവും ശാരീരികവുമായ ശേഷി ഇസ്രായേലിന് ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. യുദ്ധത്തിനെതിരായ ആഭ്യന്തര കലാപങ്ങൾ, കലഹങ്ങൾ ഇസ്രായേലിനുള്ളിൽ തന്നെ ഇപ്പോൾ അണപൊട്ടി തുടങ്ങിയിരിക്കുന്നു. അതുമാത്രവുമല്ല, സൈനികരുടെ മനോവീര്യം ഇതിനകം തന്നെ തകർന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും ഒരാഴ്ചക്കുള്ളിലോ രണ്ടാഴ്ചക്കുള്ളിലോ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കടുത്ത നിർദ്ദേശമാണ് ഇസ്രായേലി ഭരണകൂടം സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. ആ നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് തന്നെ അതിഭീകരമായ ആക്രമണം, സമാനതകളില്ലാത്ത ആക്രമണമാണ് റഫയിലും വടക്കൻ ഗാസയിലും ഇസ്രായേലി സേന അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്.